real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗമാണ് വൈറസുകൾ. കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗം വൈറസുകൾ. കോശമർമ്മം കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ. റോബർട്ട് ബ്രൗണാണ് കോശമർമ്മം കണ്ടുപിടിച്ചത്. കോശത്തിൻ്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം മൈക്രോഗ്രാഫിയ. കോശത്തിൻ്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. കോശഭിത്തി കാണപ്പെടുന്നത് സസ്യകോശത്തിൽ. കോശഭിത്തി കാണപ്പെടുന്നത് സസ്യകോശത്തിൽ. കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥമാണ് സെല്ലുലോസ്. ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് പ്രോട്ടോപ്ലാസം, കോശദ്രവം. ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് പ്രോട്ടോപ്ലാസം. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാൻ. തിയോഡർ ഷാനാണ് ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. ജന്തുകോശം കണ്ടുപിടിച്ചത് തിയോഡർ ഷാൻ. ജന്തുകോശം കണ്ടുപിടിച്ചത് തിയോഡർ ഷാനാണ്. കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം റൈബോസോം. കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം റൈബോസോം. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംശം മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംശമാണ് മൈറ്റോകോൺട്രിയ. ഏറ്റവും ചെറിയ കോശം മൈക്കോപ്ലാസ്മ. ഏറ്റവും ചെറിയ കോശം മൈക്കോപ്ലാസ്മ. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഏറ്റവും വലിയ കോശമാണ് ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശമാണ് അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശം. മനുഷ്യ ശരീരത്തിലെ നീളമേറിയ കോശം നാഡീകോശം, ന്യൂറോൺ. മനുഷ്യ ശരീരത്തിലെ നീളമേറിയ കോശമാണ് നാഡീകോശം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ അരുണ രക്താണുക്കൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ അരുണ രക്താണുക്കൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം നാഡീകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശമാണ് നാഡീകോശം.
അപരനാമങ്ങൾ: കോശ മസ്തിഷ്കം ന്യൂക്ലിയസ്. കോശ മസ്തിഷ്കം ന്യൂക്ലിയസ്. കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. കോശത്തിൻ്റെ പവർ ഹൗസ് മൈറ്റോകോൺട്രിയ. കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി മൈറ്റോകോൺട്രിയ. കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി മൈറ്റോകോൺട്രിയ. കോശാസ്ഥികൂടം അന്തർദ്രവ്യ ജാലിക. കോശാസ്ഥികൂടം അന്തർദ്രവ്യ ജാലിക. ആത്മഹത്യാ സഞ്ചികൾ ലൈസോസോം. ആത്മഹത്യാ സഞ്ചികൾ ലൈസോസോം. ഏറ്റവും വലിപ്പം കുറഞ്ഞ ജീവിവർഗം ബാക്ടീരിയ. ഏറ്റവും വലിപ്പം കുറഞ്ഞ ജീവിവർഗമാണ് ബാക്ടീരിയ. ബാക്ടീരിയയെ ആദ്യമായി നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ ല്യൂവൻ ഹോക്ക്. ബാക്ടീരിയയെ ആദ്യമായി നിരീക്ഷിച്ച ശാസ്ത്രജ്ഞനാണ് ല്യൂവൻ ഹോക്ക്. വൈറസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ദിമിത്രി ഇവാനോവ്സ്കി. വൈറസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ദിമിത്രി ഇവാനോവ്സ്കി. ബാക്ടീരിയ എന്ന വാക്കിനർത്ഥം ചെറിയ വടി. ബാക്ടീരിയ എന്ന വാക്കിനർത്ഥമാണ് ചെറിയ വടി. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ബാക്ടീരിയ ഹാലോഫൈലുകൾ. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ബാക്ടീരിയ ഹാലോഫൈലുകൾ. മണ്ണിൽ ജീവിക്കുന്ന ബാക്ടീരിയ മിക്സോ ബാക്ടീരിയ. മണ്ണിൽ ജീവിക്കുന്ന ബാക്ടീരിയ മിക്സോ ബാക്ടീരിയ. സ്വപോഷിയായ ബാക്ടീരിയ സൾഫർ ബാക്ടീരിയ. സ്വപോഷിയായ ബാക്ടീരിയ സൾഫർ ബാക്ടീരിയ. ശരീരഗന്ധത്തിന് കാരണമായ സൂക്ഷ്മജീവികൾ ബാക്ടീരിയ. ശരീരഗന്ധത്തിന് കാരണമായ സൂക്ഷ്മജീവികൾ ബാക്ടീരിയ. ബാക്ടീരിയ മുഖാന്തരമുള്ള ഭക്ഷ്യവിഷബാധയാണ് ബോട്ടുലിസം. ബാക്ടീരിയ മുഖാന്തരമുള്ള ഭക്ഷ്യവിഷബാധയാണ് ബോട്ടുലിസം. പാലിനെ തൈരാക്കുന്ന സൂക്ഷ്മജീവി ബാക്ടീരിയ. പാലിനെ തൈരാക്കുന്ന സൂക്ഷ്മജീവി ബാക്ടീരിയ. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച എണ്ണ കുടിക്കുന്ന ബാക്ടീരിയ സൂപ്പർബഗ്. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച എണ്ണ കുടിക്കുന്ന ബാക്ടീരിയ സൂപ്പർബഗ്. ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന സൂക്ഷ്മജീവി മൈക്കോപ്ലാസ്മ. ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന സൂക്ഷ്മജീവിയാണ് മൈക്കോപ്ലാസ്മ. സൂക്ഷ്മജീവികളിലെ കോമാളി എന്നറിയപ്പെടുന്നത് മൈക്കോപ്ലാസ്മ. സൂക്ഷ്മജീവികളിലെ കോമാളി എന്നറിയപ്പെടുന്നത് മൈക്കോപ്ലാസ്മ. ചെരുപ്പിൻ്റെ ആകൃതിയിലുള്ള ജീവി പാരമീസിയം. ചെരുപ്പിൻ്റെ ആകൃതിയിലുള്ള ജീവിയാണ് പാരമീസിയം. അമീബയുടെ സഞ്ചാര അവയവം കപടപാദം. അമീബയുടെ സഞ്ചാര അവയവമാണ് കപടപാദം. പാരമീസിയത്തിൻ്റെ സഞ്ചാരാവയവം സീലിയ. പാരമീസിയത്തിൻ്റെ സഞ്ചാരാവയവം സീലിയ. ഹരിതകമുള്ള ജന്തു യുഗ്ലീന. ഹരിതകമുള്ള ജന്തു യുഗ്ലീന. ഏകകോശ ജീവികൾക്ക് ഉദാഹരണം ബാക്ടീരിയ, അമീബ, പാരമീസിയം, യുഗ്ലീന. ഏകകോശ ജീവികൾക്ക് ഉദാഹരണമാണ് ബാക്ടീരിയ, അമീബ, പാരമീസിയ, യുഗ്ലീന.
മന്തുരോഗത്തിന് കാരണമായ വിര ഫൈലേറിയൻ വിര. മന്തുരോഗത്തിന് കാരണമായ വിരയാണ് ഫൈലേറിയൻ വിര. മലേറിയയ്ക്ക് കാരണമായ സൂക്ഷ്മജീവി പ്ലാസ്മോഡിയം. മലേറിയയ്ക്ക് കാരണമായ സൂക്ഷ്മജീവി പ്ലാസ്മോഡിയം. മലേറിയ രോഗാണുവിനെ കണ്ടെത്തിയത് അൽഫോൺസ് ലവേറൻ. മലേറിയ രോഗാണുവിനെ കണ്ടെത്തിയത് അൽഫോൺസ് ലവേറൻ. മലേറിയ പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ്. മലേറിയ പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ്. റൊട്ടിയിലെ പൂപ്പലിന് കാരണമായ സൂക്ഷ്മാണു ഫംഗസ്. റൊട്ടിയിലെ പൂപ്പലിന് കാരണമായ സൂക്ഷ്മാണു ഫംഗസ്. പഴകിയ പച്ചക്കറികളിൽ വളരുന്ന ഒരിനം ഫംഗസാണ് സാൽമോണല്ല. പഴകിയ പച്ചക്കറികളിൽ വളരുന്ന ഒരിനം ഫംഗസ് സാൽമോണല്ല. മുഷ്കാറിന എന്ന മാരകവിഷം അടങ്ങിയിട്ടുള്ള കുമിൾ അമാനിറ്റ. മുഷ്കാറിന എന്ന മാരകവിഷം അടങ്ങിയിട്ടുള്ള കുമിളാണ് അമാനിറ്റ. ഭക്ഷ്യയോഗ്യമായ കുമിൾ അഗാരിക്കസ്. ഭക്ഷ്യയോഗ്യമായ കുമിളാണ് അഗാരിക്കസ്. ഈസ്റ്റ് ഉൾപ്പെടുന്ന ജീവവിഭാഗം ഫംഗസ്. ഈസ്റ്റ് ഉൾപ്പെടുന്ന ജീവവിഭാഗം ഫംഗസ്. ഏകകോശ ജീവിയായ ഒരു സസ്യം ഈസ്റ്റ്. ഏകകോശ ജീവിയായ ഒരു സസ്യമാണ് ഈസ്റ്റ്. ബേക്കറികളിൽ ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവി ഈസ്റ്റ്. ബേക്കറികളിൽ ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവി ഈസ്റ്റ്. പഞ്ചസാരയിൽ നിന്നും എഥനോൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവി ഈസ്റ്റ്. പഞ്ചസാരയിൽ നിന്നും എഥനോൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവി ഈസ്റ്റ്. ഏറ്റവും കൂടുതൽ ജന്തുക്കളുള്ള വിഭാഗം ആർത്രോപോഡ. ഏറ്റവും കൂടുതൽ ജന്തുക്കളുള്ള വിഭാഗം ആർത്രോപോഡ. ക്ലോണിങ്ങിൻ്റെ പിതാവ് ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിൻ്റെ പിതാവാണ് ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ ജീവി ഡോളി എന്ന ചെമ്മരിയാട് 1996. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ ജീവിയാണ് ഡോളി എന്ന ചെമ്മരിയാട്. ഷഡ്പദങ്ങൾ ഉൾപ്പെടുന്ന ജന്തു വിഭാഗം ആർത്രോപോഡ. ഷഡ്പദങ്ങൾ ഉൾപ്പെടുന്ന ജന്തുവിഭാഗമാണ് ആർത്രോപോഡ. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ജീവിവർഗം ഷഡ്പദങ്ങൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ജീവിവർഗമാണ് ഷഡ്പദങ്ങൾ. ഷഡ്പദങ്ങളുടെ കാലുകളുടെ എണ്ണം 6. ഷഡ്പദങ്ങളുടെ കാലുകളുടെ എണ്ണം 6. ധാരാളം ലെൻസുകൾ ചേർന്ന കണ്ണുള്ള ജീവിവർഗം ഷഡ്പദം. ധാരാളം ലെൻസുകൾ ചേർന്ന കണ്ണുള്ള ജീവിവർഗം ഷഡ്പദം. ഷഡ്പദങ്ങളുടെ ബാഹ്യ കവചം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം കൈറ്റിൻ. ഷഡ്പദങ്ങളുടെ ബാഹ്യകവചം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം കൈറ്റിൻ.
ശരീരത്തിൽ ഞരമ്പുകൾ ഇല്ലാത്ത ജീവിവർഗം ഷഡ്പദം. ശരീരത്തിൽ ഞരമ്പുകൾ ഇല്ലാത്ത ജീവിവർഗമാണ് ഷഡ്പദം. അൾട്രാ വയലറ്റ് കിരണങ്ങളെ കാണുന്ന ജീവികൾ ഷഡ്പദം. അൾട്രാ വയലറ്റ് കിരണങ്ങളെ കാണുന്ന ജീവികളാണ് ഷഡ്പദം. ചിറക് ഇല്ലാത്ത ഷഡ്പദങ്ങൾ മുട്ട, സിൽവർ ഫിഷ്. ചിറകില്ലാത്ത ഷഡ്പദങ്ങളാണ് മുട്ട, സിൽവർ ഫിഷ്. സാമൂഹ്യ ജീവിതം നയിക്കുന്ന ഷഡ്പദങ്ങൾ തേനീച്ച, ഉറുമ്പ്, ചിതൽ എന്നിവ. സാമൂഹ്യ ജീവിതം നയിക്കുന്ന ഷഡ്പദങ്ങളാണ് തേനീച്ച, ഉറുമ്പ്, ചിതൽ തുടങ്ങിയവ. ഭൂമുഖത്ത് ഏറ്റവും കൂടുതലുള്ള ഷഡ്പദമാണ് വണ്ട്. ഭൂമുഖത്ത് ഏറ്റവും കൂടുതലുള്ള ഷഡ്പദം വണ്ട്. ഷഡ്പദങ്ങൾ മണം പിടിക്കാൻ ഉപയോഗിക്കുന്ന ശരീരഭാഗം കൊമ്പ്. ഷഡ്പദങ്ങൾ മണം പിടിക്കാൻ ഉപയോഗിക്കുന്ന ശരീരഭാഗമാണ് കൊമ്പ്. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന ഷഡ്പദം തുമ്പി. തുമ്പിയാണ് ഏറ്റവും വേഗത്തിൽ പറക്കുന്ന ഷഡ്പദം. ശരീരത്തേക്കാൾ ഭാരം ഉയർത്താൻ കഴിവുള്ള ഷഡ്പദങ്ങൾ തുമ്പി, ചീവീട്. ശരീരത്തേക്കാൾ ഭാരം ഉയർത്താൻ കഴിവുള്ള ഷഡ്പദങ്ങളാണ് തുമ്പി, ചീവീട്. ചവയ്ക്കാൻ കഴിവുള്ള ഷഡ്പദങ്ങൾ പാറ്റ, തുമ്പി. ചവയ്ക്കാൻ കഴിവുള്ള ഷഡ്പദങ്ങളാണ് പാറ്റ, തുമ്പി. പാറ്റയുടെ ചിറകുകളുടെ എണ്ണം 2 ജോഡി. പാറ്റയുടെ ചിറകുകളുടെ എണ്ണം 2 ജോഡി. ആണവ ദുരന്തത്തിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ സാധിക്കുന്ന ജീവി പാറ്റ. ആണവ ദുരന്തത്തിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് പാറ്റ. കാലിൽ ശ്രവണേന്ദ്രിയം ഉള്ള ഷഡ്പദം ചീവീടുകൾ. കാലിൽ ശ്രവണേന്ദ്രിയം ഉള്ള ജീവിയാണ് ചീവീടുകൾ. ഇൻഫ്രാറെഡ് കിരണങ്ങളെ കാണാൻ കഴിയുന്ന ഷഡ്പദങ്ങൾ വണ്ട്, തേനീച്ച. ഇൻഫ്രാറെഡ് കിരണങ്ങളെ കാണാൻ കഴിയുന്ന ഷഡ്പദങ്ങളാണ് വണ്ട്, തേനീച്ച. കൺപോളകളില്ലാത്ത ജീവികൾ ഷഡ്പദങ്ങൾ മത്സ്യം. കൺപോളകളില്ലാത്ത ജീവികളാണ് ഷഡ്പദങ്ങൾ മത്സ്യം. കാലുകൾ കൊണ്ട് രുചി അറിയുന്ന ഷഡ്പദം ചിത്രശലഭം, തേനീച്ച. കാലുകൾ കൊണ്ട് രുചി അറിയുന്ന ഷഡ്പദമാണ് ചിത്രശലഭം, തേനീച്ച. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി തേനീച്ച. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി തേനീച്ചകൾ. ഞണ്ടിൻ്റെ കാലുകൾ 10. ഞണ്ടിൻ്റെ കാലുകളുടെ എണ്ണം 10. പാറ്റയുടെ ചിറകുകൾ 4. പാറ്റയുടെ ചിറകുകളുടെ എണ്ണം 4. പാറ്റയുടെ കാലുകൾ 6. പാറ്റയുടെ കാലുകൾ 6. ഉറുമ്പിൻ്റെ കാലുകൾ 6 ആണ്. ഉറുമ്പിൻ്റെ കാലുകൾ 6. തേനീച്ചയുടെ ചിറകുകൾ 4. തേനീച്ചയ്ക്ക് എത്ര ചിറകുകളാണുള്ളത്? 4. ഷഡ്പദങ്ങളുടെ കാലുകൾ 6 ആണ്. ഷഡ്പദങ്ങളുടെ കാലുകൾ 6. പെൺകൊതുകുകളുടെ ആഹാരം രക്തം. പെൺകൊതുകുകളുടെ ആഹാരമാണ് രക്തം. ആൺകൊതുകുകളുടെ ആഹാരം സസ്യത്തിൻ്റെ നീര്. ആൺകൊതുകുകളുടെ ആഹാരമാണ് സസ്യത്തിൻ്റെ നീര്. രൂപാന്തരണം സംഭവിക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവി കൊതുക്. രൂപാന്തരണം സംഭവിക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവി കൊതുക്. മലിനജലത്തിൽ മുട്ടയിടുന്ന കൊതുക് ക്യൂലക്സ്. മലിനജലത്തിൽ മുട്ടയിടുന്ന കൊതുകാണ് ക്യൂലക്സ്. ശുദ്ധജലത്തിൽ മുട്ടയിടുന്ന കൊതുക് ഈഡിസ് അനോഫിലസ്. ശുദ്ധജലത്തിൽ മുട്ടയിടുന്ന കൊതുകാണ് ഈഡിസ് അനോഫിലസ്.
തേനീച്ചമെഴുകിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു പ്രോപ്പൊലിസ്. തേനീച്ചമെഴുകിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുവാണ് പ്രോപ്പൊലിസ്. കൊതുക് ശബ്ദമുണ്ടാക്കുമ്പോൾ കമ്പനം ചെയ്യപ്പെടുന്ന ഭാഗം ചിറക്. കൊതുക് ശബ്ദമുണ്ടാക്കുമ്പോൾ കമ്പനം ചെയ്യപ്പെടുന്ന ഭാഗം ചിറക്. ദേശാടനം നടത്തുന്ന ഷഡ്പദങ്ങൾ പൂമ്പാറ്റ, വെട്ടുകിളി. ദേശാടനം നടത്തുന്ന ഷഡ്പദങ്ങളാണ് പൂമ്പാറ്റ, വെട്ടുകിളി. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്ന ജീവി ചിത്രശലഭം. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്ന ജീവി ചിത്രശലഭം. ജീവശാസ്ത്രത്തിലെ സുന്ദരി പഴയീച്ച. ജീവശാസ്ത്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത് പഴയീച്ച. ഷഡ്പദങ്ങൾക്ക് ആശയവിനിമയം നടത്താൻ സഹായിക്കുന്ന രാസവസ്തു ഫിറമോൺ. ഷഡ്പദങ്ങൾക്ക് ആശയവിനിമയം നടത്താൻ സഹായിക്കുന്ന രാസവസ്തുവാണ് ഫിറമോൺ. മിന്നാമിനുങ്ങിന് പ്രകാശം പുറപ്പെടുവിക്കാൻ സഹായിക്കുന്ന രാസവസ്തു ലൂസിഫറിൻ. മിന്നാമിനുങ്ങിന് പ്രകാശം പുറപ്പെടുവിക്കാൻ സഹായിക്കുന്ന രാസവസ്തു ലൂസിഫെറിൻ. ഏറ്റവുമധികം കാലുകളുള്ള ജീവിയാണ് തേരട്ട, മില്ലിപീഡ്. ഏറ്റവുമധികം കാലുകളുള്ള ജീവിയാണ് തേരട്ട, മില്ലിപീഡ്. അനിഷേക ജനനം സാധ്യമാകുന്ന ജീവി കടന്നൽ. അനിഷേക ജനനം സാധ്യമാകുന്ന ജീവി കടന്നൽ. കൂടുണ്ടാക്കുന്ന ഷഡ്പദം കാഡിസ്. കൂടുണ്ടാക്കുന്ന ഷഡ്പദമാണ് കാഡിസ്. പട്ടുനൂൽ പുഴുവിൻ്റെ സിൽക്ക് ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന മാംസ്യം സെറിസിൽ. പട്ടുനൂൽ പുഴുവിൻ്റെ സിൽക്ക് ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന മാംസ്യമാണ് സെറിസിൽ. ഭൂമിയുടെ കാന്തശക്തി അനുസരിച്ച് സഞ്ചരിക്കുന്ന ജീവി ഒച്ച്. ഭൂമിയുടെ കാന്തശക്തി അനുസരിച്ച് സഞ്ചരിക്കുന്ന ജീവി ഒച്ച്. ഒച്ചിന് എത്ര കാലുകളുണ്ട്? 1. ഒച്ചിന് എത്ര കാലുകളുണ്ട്? 1. Okay, thank you friends.